കുറേ തെങ്ങ്, എത്രയോ തെങ്ങെന്നറിയില്ല, നിങ്ങൾ 10-ൽ കൂടുതൽ 10-15 തെങ്ങുകളൊക്കെ ആന മറിച്ചിട്ടിട്ടുണ്ട്. ഒരു പാപ്പാനെ ലക്ഷ്യം വെച്ച് ആന നിൽക്കുകയാണ്. ഇവിടെ സ്ഥിരമായിട്ട് വന്നിട്ടിരുന്നത് അന്നത്തെ വലിയ ആനകൾ ചെറായി കൃഷ്ണപ്രസാദ്, ഇപ്പോഴത്തെ super star pambaady rajan, puthuppally kesavan, Kiran Narayanankutty, Pampady Sundaran മുതലായ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്താണ് ഇതുപോലെ ഇവിടെ ഈ അമ്പലത്തിൽ ആന വരുന്നു. ആന ഇടഞ്ഞ ഒരു സംഭവം അന്ന് ഞാൻ ശരിക്കും നന്നായിട്ട് ഓർമ്മ വരുന്നുണ്ട്. അതായത് ഞാൻ സ്കൂളിൽ നിന്ന് തിരിച്ചു വരും, ഉച്ചയ്ക്ക് സ്കൂൾ വിട്ട് തിരിച്ചു വരുമ്പോഴാണ് വഴിയിൽ ആളുകൾ പറയുന്നത് ആന ഇടഞ്ഞേക്കുന്നു, ആ വഴിയൊന്നും പോകാൻ പറ്റില്ല, എവിടെയാണെന്നറിയില്ല, വളരെ പ്രശ്നമാണ്, ആന എങ്ങോട്ട് ഓടുന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആളുകൾ പേടിപ്പെടുത്താണ്. ഒരു വിധത്തിൽ നമ്മൾ സൈക്കിളിന് വീട്ടിലേക്ക് എത്തി ബാഗൊക്കെ വലിച്ചെറിഞ്ഞ് ഒരു കണക്കിന് അമ്പലത്തിലേക്ക് ഓടി വന്നു. ഓടി വരുമ്പോഴാണ് കാണുന്ന കാഴ്ച, ആന ഒരു പറമ്പിൽ നിന്ന് വളരെ അക്രമസക്തനായിട്ട് കുറേ തെങ്ങ്, എത്രയോ തെങ്ങെന്നറിയില്ല, നിങ്ങൾ 10-ൽ കൂടുതൽ 10-15 തെങ്ങുകളൊക്കെ ആന മറിച്ചിട്ടിട്ടുണ്ട്. ഒരു പാപ്പാനെ ലക്ഷ്യം വെച്ച് ആന നിൽക്കുകയാണ്. ആന പാപ്പാൻ എവിടേക്ക് പോകുന്നു ആ സമയത്തേക്ക് ആനയും പാപ്പാനെ എതിരെ തിരിക്കുകയാണ്. പക്ഷേ ആന പാപ്പാനെ ഉപദ്രവിക്കുന്നില്ല. ആ പാപ്പാനെ ലക്ഷ്യം വെച്ച് ആന നിൽക്കുന്നു. പാപ്പാൻ ആന വിളിക്കും, പാപ്പാൻ വിളിക്കുമ്പോൾ ആന വരികയൊക്കെ ചെയ്യുന്നുണ്ട്, അനുസരിക്കുന്നുണ്ട്. പാപ്പാനെ എറിഞ്ഞു കൊടുക്കുന്ന പഴമോ മറ്റോ ആന കഴിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞങ്ങൾ വരുമ്പോൾ കാണുന്നത് പറമ്പിലുള്ള തെങ്ങ് മുഴുവൻ ആന മറിച്ചിട്ടേക്കാണ്. അവിടെ ഒറ്റ തെങ്ങില്ല പറമ്പിൽ. അങ്ങനെ നിൽക്കുന്നു, നിറയെ ആൾക്കൂട്ടം എല്ലാം കാണുന്നു, ആൾക്കാരെ ബഹളം വയ്ക്കുമ്പോൾ ആന ശ്രദ്ധിക്കുന്നുണ്ട്. കുറേ സമയം ഒരു 1-2 മണിക്കൂറോളം ആ പറമ്പിൽ തന്നെ ആന പരിഭ്രാന്തി പറത്തി അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷമാണ് നോക്കുമ്പോൾ പാപ്പാനെ ആന ആക്രമിക്കാൻ രീതിയിൽ പുറകെ ചെല്ലുകയാണ്. പാപ്പാന ഓടുന്നു, ആന പുറകെ ഓടുന്നു. അങ്ങനെ അങ്ങനെ പോയി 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 അപ്പം ഞാൻ അപ്പോഴേക്കും എല്ലാവരും പല വഴിക്ക് ചെതറി ഓടി. ഞങ്ങൾ ചെന്ന് നിൽക്കുമ്പോൾ എൻ്റെ തറവാട്ടിൽ ഞാൻ നിൽക്കുകയാണ്. ആ സമയത്ത് ആന ആ വഴി ഓടി വന്ന ആന തറവാടിൻ്റെ മുറ്റത്ത് നിന്ന് അത് ഒരു മുല്ല ശരിക്കും ഇങ്ങനെ പടർന്ന് കാട് പോലെ നിൽക്കുകയാണ്. ആ കാട്ടിൽ പിടിച്ച് ആന ഒരു വലി വലിക്കുന്നു. തൊട്ട് പുറകെ ഞങ്ങളുടെ അച്ഛമ്മ നിൽപ്പുണ്ട്. അച്ഛമ്മ പേടിച്ചു അയ്യോ എന്നല്ല വിളിച്ച് വീടിനകത്തേക്ക് ഓടിക്കയറുന്നു. ആ സീനൊക്കെ ശരിക്കും ഇപ്പോഴും നല്ല മനസ്സിൽ ഓർത്ത് നിൽക്കുകയാണ്. അച്ഛമ്മ മരിച്ചിട്ട് വർഷങ്ങളായി, എങ്കിലും ഈ ആന ഇടഞ്ഞ സാഹചര്യമൊക്കെ നമ്മൾ മനസ്സിൽ നിൽക്കുമ്പോൾ അച്ഛമ്മയൊക്കെ പുറത്ത് ഓർമ്മയിൽ വരികയാണ് നമ്മുടെ. അതുപോലെ ആന കുറച്ച് ദൂരം ഒരു കിലോമീറ്റർ അടുത്ത് ആന ഓടിപ്പോയി, പാപ്പാൻ്റെ പുറകെ ഓടിപ്പോയി. ഒരു ചെറിയൊരു തോടുണ്ട്, ആ തോടിൻ്റെ സമീപത്ത് ആന പോയി നിന്നു. നിന്ന് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞപ്പോൾ ഈ മയക്ക് വെടി വെക്കുന്ന ആളുകൾ ആ സമയം നമ്മൾ ആദ്യമായിട്ട് കാണുന്ന മയക്ക് വെടി വെക്കുന്നത് കേട്ടിട്ടുള്ളൂ, നമ്മൾ ആദ്യമായിട്ട് അന്ന് കണ്ടത് നേരിട്ട്. ഒരു റോഡിൻ്റെ ഓപ്പോസിറ്റ് ഒരു സ്ഥലത്ത് ഒരു വേലിയുടെ മറവിലൊരു ചെറിയൊരു ചീമൊക്കെ വന്ന ആ മരത്തിൽ കയറി ആ ഡോക്ടർ നിന്ന് ആനയുടെ പുറകു ഭാഗത്ത് അന്ന് വെടിവെച്ച് അല്പസമയം ആന ഒന്ന് അവിടെ ഒന്ന് ചുറ്റിത്തിരിഞ്ഞെങ്കിലും അപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആന കൂളായി നിന്നു. ആ സമയത്ത് തന്നെ ആനയെ അവിടെ ബന്ധിച്ചു.
ആ ഒരു ഓർമ്മ ശരിക്കും നമ്മുടെ മനസ്സിലുണ്ട്. ഒരു ഉച്ച കഴിഞ്ഞൊരു 3 മണി ആ ഒരു സമയമായപ്പോഴേക്കും ആനയെ അവിടെ കഴിഞ്ഞു. ആനയെ അവിടെ തളച്ച് നിർത്തി. തളച്ച് നിർത്തി കഴിഞ്ഞ് അപ്പോഴാണ് നമ്മൾ അവിടെ പറയുന്നത് ആ തൊട്ടടുത്തൊരു ചെറിയൊരു കാവിൽ അന്ന് എന്തോ ഒരു പ്രതിഷ്ഠാദിനോ അങ്ങനെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് അത് കഥന പൊട്ടിക്കുന്ന എന്തോ പരിപാടി അത് അങ്ങനെയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ആ ആന നിന്ന ആ സമീപത്ത് തന്നെയാണ് ഈ കഥന പൊട്ടിക്കുന്ന സ്ഥലം. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ആളുകൾ ആവശ്യപ്പെട്ടു ആനയെ അവിടെ നിന്ന് മാറ്റിയേ പറ്റുള്ളൂ എന്ന രീതിയിൽ അവർ പറഞ്ഞു. അപ്പോൾ സന്ധ്യ ഇരുട്ടായി തുടങ്ങി. ഇരുട്ടായി തുടങ്ങിയ സമയത്തേക്കും ഈ ആനയെ വീണ്ടും അവിടെ നിന്ന് പാപ്പന്മാരെ അഴിച്ച് കാല് കൂച്ചു വിലങ്ങൊക്കെ ഇട്ട് നടത്തി റോട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ പഴയ സ്ഥലം, ഈ തെങ്ങ് മറിച്ച് ആ പറമ്പിലേക്ക് തന്നെ വീണ്ടും ആനയെ കൊണ്ടുവരണം. അവർ അവിടെ രാത്രി നിർത്തണമെന്നും പറഞ്ഞു കൊണ്ടുവന്നു. പക്ഷേ ആളുകൾക്ക് അത്രയും പേടിയായിട്ട് നിൽക്കണം. അത്രയും സമയം ആന അവിടെ കിടന്ന് അക്രമം കാണിച്ച സ്ഥലമാണ്. അതുകൊണ്ട് ഈ പരിസരത്തേക്ക് വന്നപ്പോൾ ഇവിടെയുള്ള ആളുകളൊന്നും സമ്മതിച്ചില്ല, ഇവിടെ നിർത്താൻ പറ്റില്ല, നമുക്ക് സമ്മതിക്കില്ല, എന്തെങ്കിലും സമ്മതിക്കില്ല എന്ന് ആളുകൾ പ്രശ്നമുണ്ടാക്കി. അത് കഴിഞ്ഞ് രാത്രി എപ്പോഴും സന്ധ്യയായി കഴിഞ്ഞ് 7 മണി ആ സമയമൊക്കെ ആയിട്ടുണ്ട്, ഇരുട്ടായി തുടങ്ങി. ആ സമയത്ത് ആനയും കൊണ്ട് അവരെവിടെയോ പോയി. പിന്നെ നമുക്ക് കുട്ടികളായതുകൊണ്ട് അതിൻ്റെ പുറകെ പിന്നീട് പോയി നോക്കാനൊന്നും വീട്ടുകാരൊന്നും സമ്മതിക്കില്ലല്ലോ. ഇന്നത്തെ കാലം പോലെയല്ല, അന്ന് പിന്നെ പുറത്തേക്കൊന്നും വിടില്ല. പിന്നെ അതറിയില്ല, ആനയെ ലോറി കയറ്റി കൊണ്ടുപോയി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പറമ്പിൽ കൊണ്ടുപോയി തളച്ചോ നമുക്കറിയില്ല. അത് ആ സമയം വരെ നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ട്. സന്ധ്യയ്ക്ക് ആനയെ കൊണ്ടുവരുന്നു, ഇവിടെ തിരിച്ച് ആനയെ കൊണ്ട് പോയി, അത്രയും നമുക്ക് ഓർമ്മയിലുണ്ട്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ ഈ കാണുന്ന ഈ അമ്പലത്തിൽ 3 ആന വെച്ചാണ് നമ്മൾ ഉത്സവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നമ്മൾ ചെന്ന് ബുക്ക് ചെയ്യും, ഏതെങ്കിലും 3 ആനകൾ വരും, ആ രീതിയിൽ ഉത്സവം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ആ 3 ആനകളെ തന്നെ നമുക്ക് കിട്ടാനും അതിനുവേണ്ടിയുള്ള തുക കണ്ടെത്താനും നമ്മൾ ക്ഷേത്ര കമ്മിറ്റികൾ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിന് സ്പോൺസറെ കണ്ടെത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ പഴയ കാലത്ത് നമ്മളിപ്പോൾ ശരിക്കും ഓർമ്മയുണ്ട്, അന്ന് 5 ആനയ്ക്ക് ഉത്സവം നടന്നുകൊണ്ടിരുന്ന കാലമാണ്. അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആനയെ കണ്ട് കൊതി മാറുക എന്ന് പറയില്ലേ, ആ രീതിയിലാണ്. അതുപോലെയുള്ള വലിയ വലിയ ആനകൾ നമ്മൾ വേറെ ബുക്കിങ്ങോ ആനകളുടെ പേര് പറഞ്ഞുള്ള ബുക്കിങ്ങോ ഫാൻസ് അസോസിയേഷൻ്റെ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ ഇവിടെ സ്ഥിരമായിട്ട് വന്നിട്ടിരുന്നത്. അന്നത്തെ വലിയ ആനകൾ ചെറായി കൃഷ്ണപ്രസാദ്, ഇപ്പോഴത്തെ super star pambady rajan, puthuppally kesavan, Kiran Narayanankutty, Pampady Sundaran മുതലായ ആനകളെല്ലാം ഒരുമിച്ച് ഒരു ഉത്സവത്തിന് തന്നെ ചെറായി കൃഷ്ണപ്രസാദ്, പുതുപ്പള്ളി സാധു, പാമ്പാടി സുന്ദരൻ, കിരൺ നാരായണൻകുട്ടി, അങ്ങനെ 5 ആനകളൊക്കെ ഒരേ സമയം വന്ന് ഉത്സവം നടത്തിയിരുന്ന കാലമുണ്ടെന്ന്. അന്ന് ഇതുപോലെ ഫാൻസ് അസോസിയേഷനോ ആനകൾക്കുള്ള പട്ടങ്ങളോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ആ സമയത്തും നമുക്ക് ഈ ആനകളെയൊക്കെ കൺകുളിർക്കെ കാണാനും നമുക്ക് കൊതിതീരുവോളം ആനകളെ നോക്കി നിൽക്കാം. കാരണം ഇപ്പോഴൊക്കെ പറഞ്ഞ ഉത്സവം കഴിയണേക്ക് മുമ്പ് തന്നെ ആനകൾ ലോറി കയറ്റി കൊണ്ടുപോകുന്നു. പണ്ടൊന്നും അങ്ങനെയൊന്നുമല്ല. ഉത്സവം കഴിഞ്ഞാലും ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആന ഈ പറമ്പിൽ തന്നെ നിൽപ്പുണ്ടാവും. ഏതെങ്കിലും ആനകൾ എപ്പോഴും ഉണ്ടാവും. ഇവിടെ വിശാലമായിട്ടുള്ള പറമ്പും തണൽ മരങ്ങളും ആനകൾക്കുള്ള ഭക്ഷണം, കുളിക്കാനുള്ള കുളം, അതെല്ലാ സൗകര്യങ്ങളും നമുക്ക് ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് ആനകൾ വളരെയധികം ദിവസങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് ആനകളെ കാണാനും ആനകളെ കൂടുതൽ അടുത്തടുത്ത് അറിയാനും അതിനുള്ള സൗകര്യങ്ങളെല്ലാം നമുക്ക് പണ്ടത്തെ ചെറുപ്പത്തിലുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഉത്സവത്തിന് രാവിലെ ആന വരും, ആന പൂരം കഴിഞ്ഞ ഉടനെ ആനകളെ കയറ്റി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെപ്പോലുള്ള ചെറിയ അമ്പലങ്ങൾ ചെറിയ ഉത്സവങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുക എന്നത് ക്ഷേത്ര കമ്മിറ്റികളെ സംബന്ധിച്ചും ഭാരവാഹികളെ സംബന്ധിച്ചൊക്കെ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ ഇപ്പോഴത്തെ നാട്ടാനകളുടെ എണ്ണം വളരെ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഉള്ള വലിയ വലിയ ആനകൾക്കൊക്കെ വിളിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നമ്മളെപ്പോലുള്ള ചെറിയ അമ്പലങ്ങൾക്ക് ആ തുക നമുക്ക് താങ്ങാൻ പറ്റാവുന്നതിലപ്പുറത്തെ തുകയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ നമ്മൾ ലഭ്യമാകുന്ന വളരെ ചെറിയ ആനകളോ ഏതെങ്കിലും അങ്ങനെ ലഭ്യമാകുന്ന ഏതെങ്കിലും ചെറിയ ആനകളെ വിട്ടാണ് നമ്മൾ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻപത്തെ പോലെയല്ല. മുൻപ് നമ്മൾ ബുക്ക് ചെയ്താൽ തന്നെ കിട്ടുന്ന വലിയ വലിയ ആനകളൊക്കെ വരും. നമുക്ക് അതുങ്ങളൊക്കെ അവരെ കാണാനും എല്ലാ സൗകര്യമെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് സൂപ്പർ സ്റ്റാറായി നിൽക്കുന്ന pambady rajan, ആ പഴയ കാലത്ത് എൻ്റെ ഓർമ്മയിൽ pambady rajan തൊട്ടടുത്തുള്ള സ്കൂള് പണിയാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ പറമ്പിലുള്ള മരങ്ങൾ മറിക്കാൻ വേണ്ടി മരം തടി പിടിക്കാൻ വന്ന ആനയാണ് pambady rajan. അത് കുറേ ദിവസങ്ങളോളം ഇവിടെ വന്ന് ആ പറമ്പിൽ ആ കെട്ടിടം പണിയാൻ വേണ്ടിയുള്ള തടികൾ അവിടെ പറിച്ചു മാറ്റി ലെവൽ ചെയ്യുന്നു. അതിനുശേഷം ഈ അമ്പലത്തിൻ്റെ കുളത്തിൽ കൊണ്ടുവന്ന് ആനയെ കുളിപ്പിക്കും, വൈകിട്ട് തിരിച്ചു പോകും. പിറ്റേ ദിവസം രാവിലെ വീണ്ടും വന്ന് തടി പിടിക്കും. അങ്ങനെ പല ദിവസവും നമ്മൾ കണ്ട് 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 ഇരുന്ന ആനയും pambady rajan. പക്ഷേ ആ പാമ്പാടി രാജനൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ, അത്രയും വലിയ ഫാൻസും അത്രയും വലിയ ഏക്കർ തുക നൽകിയ ആളുകൾ അതിന് കിട്ടാൻ വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ആന. അതൊരു കാലത്ത് പേരും പ്രശസ്തിയൊന്നുമില്ലാതെ എല്ലാ പൂരങ്ങൾക്കും പോയി തടി പിടിച്ചൊക്കെ നടന്നിരുന്ന ഒരു ആനയാണ്. ആ ആന ഇപ്പോൾ ആ സൂപ്പർ സ്റ്റാർ പദവിയിലെത്തി. അതുപോലെ പുതുപ്പള്ളി കേശവനൊക്കെ ചെറുപ്പത്തിലൊക്കെ ഈ അമ്പലത്തിൽ സ്ഥിരമായി വന്നുകൊണ്ടിരുന്ന ആനയാണ്. പാമ്പാടി സുന്ദരൻ, അതുപോലുള്ള പ്രഗത്ഭരായ ആനകളെല്ലാം നമുക്ക് വലിയ തുകയൊന്നുമില്ലാതെ ആനകളെ എപ്പോഴും എല്ലാ ഉത്സവങ്ങൾക്കും പങ്കെടുപ്പിക്കാനും എല്ലാ സൗകര്യം മുൻപ് നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ ആനകളുടെ എണ്ണം വളരെ കുറഞ്ഞു. ഉള്ള വലിയ വലിയ ആനകൾക്ക് ഡിമാൻഡ് കൂടി. ക്ഷേത്ര കമ്മിറ്റിക്കാർ, പൈസ ഉള്ള കമ്മിറ്റിക്കാരെല്ലാം ആനകൾക്ക് പുറകെ പോകുന്നു. എത്ര എത്ര തുക മുടക്കിയും ആനയെ കൊണ്ടുവരാൻ അവർ തയ്യാറാണ്. പക്ഷേ ഇതുപോലെ ചെറിയ അമ്പലങ്ങൾക്കാണ് ഇപ്പോൾ ബുദ്ധിമുട്ടുള്ളത്. നമുക്കൊരു നല്ല ആനയെ കൊണ്ടുവരണം എന്നൊക്കെ നമുക്ക് മനസ്സിൽ തോന്നിയാൽ തന്നെ നമുക്കത് അതിനുള്ള തുക കണ്ടെത്താനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ കാലത്തുള്ളത്.